ചെരിവൊക്കെ ഇനിയിപ്പം പട്ടിക വെച്ചാൽ തന്നെ ചെരിവിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനം.
ഡിവൈഡറുകൾ മരണക്കെണികളാകുന്നു. വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ വീണ്ടും ഡിവൈഡറിൽ കാറിടിച്ചു. ഞായറാഴ്ച രാത്രി 8:30-ഓടെയാണ് അപകടം. പട്ടാമ്പി ഭാഗത്ത് നിന്നും വന്ന കാറ് ഡിവൈഡറിൽ ഇടിച്ച് ഡിവൈഡർ തിരിഞ്ഞ് മറ്റൊരു കാറിൽ ഇടിച്ച് രണ്ട് കാറുകൾക്ക് പരിക്കേറ്റു. നിരവധി തവണകളായി അനേകം വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. രാത്രി സമയങ്ങളിൽ ഡിവൈഡറിൽ തിരിച്ചറിയാൻ സ്റ്റിക്കറുകളില്ലാത്തതും വളവ് തിരിഞ്ഞ് വേഗതയിൽ വരുന്ന വാഹനങ്ങൾക്ക് മുന്നറിയിപ്പില്ലാത്തതും ഇവിടെ അപകടങ്ങൾ പതിവാകുന്നതിന് കാരണമാകുന്നുണ്ട്. പരാതികൾ എത്ര ഉയർന്നാലും അധികൃതരുടെ നിസ്സംഗത നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. ഇനി അപകടം മൂലം ജീവൻ നഷ്ടപ്പെട്ടാലേ അധികൃതർ നടപടി സ്വീകരിക്കൂ എന്ന നിലപാടാണെങ്കിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News desk, 3max live, Valanchery.